നമസ്കാരം, കേരള ന്യൂസ് ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ന്യൂ സൗത്ത് വെയിൽസിൽ ഇൻഡോർ മാസ്ക് നിർബന്ധമാക്കി. ലംഘിച്ചാൽ $200 പിഴ. ടൂമ്പ മലയാളി അസോസിയേഷന്റെ ആദ്യ കർഷകശ്രീ അവാർഡ് 2020 പ്രഖ്യാപിച്ചു. അവാർഡിന് അർഹത നേടിയത് മത്സരാർത്ഥികളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക്. സിഡ്നിയിൽ പുതിയ പ്രാദേശിക കോവിഡ് രോഗബാധയില്ല, ആശങ്കയൊഴിഞ്ഞിട്ടില്ലെന്ന് സർക്കാർ. കേരള ന്യൂസിന്റെ ദിവസേനയുള്ള വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. ന്യൂ സൗത്ത് വെയിൽസിൽ ഇൻഡോർ മാസ്ക് നടപ്പിലാക്കി സർക്കാർ. നിയമം ലംഘിച്ചാൽ $200 പിഴ ചുമത്തുമെന്നും ഗവൺമെന്റ് വൃത്തങ്ങൾ വ്യക്തമാക്കി. തിങ്കളാഴ്ച എല്ലാവരും ഷോപ്പുകൾ, സലൂണുകൾ, ഇൻഡോർ വേദികൾ, പൊതുഗതാഗതം എന്നിവയിൽ മാസ്ക് ധരിക്കണം. അല്ലെങ്കിൽ അവിടെ വെച്ച് തന്നെ $200 പിഴ ഈടാക്കും. Greater Sydney, Wollongong, Central Coast, Blue പർവ്വതനിരകൾ എന്നിവിടങ്ങളിലും ഈ നിയമം ബാധകമാണ്. സിഡ്നിയിൽ പ്രാദേശികമായ പുതിയ കോവിഡ് ബാധ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്ന് ന്യൂ സൗത്ത് വെയിൽസ് ആരോഗ്യവകുപ്പ് അറിയിച്ചു. എന്നാൽ ആശങ്കയൊഴിഞ്ഞിട്ടില്ലെന്നും പരിശോധനയ്ക്കായി കൂടുതൽ പേർ മുൻപോട്ട് വരണമെന്നും സർക്കാർ ആവശ്യപ്പെട്ടു. ന്യൂ സൗത്ത് വെയിൽസിലെ നോർത്തേൺ ബീച്ചസിൽ റിപ്പോർട്ട് ചെയ്ത കോവിഡ് കേസുകൾ കൂടുതൽ പേരിലേക്ക് വ്യാപിച്ചു തുടങ്ങിയതോടെ സംസ്ഥാനത്തെ പല മേഖലകളിലും മാസ്ക് ധരിക്കുന്നത് തിങ്കളാഴ്ച മുതൽ നിർബന്ധമാക്കിയിരിക്കുകയാണ്. മാസ്ക് ധരിക്കാത്തവർക്ക് $200 പിഴ ഈടാക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് പുതിയ ക്ലസ്റ്ററുമായി ബന്ധപ്പെട്ട ആശങ്ക നിലനിൽക്കുമ്പോഴും തിങ്കളാഴ്ച പുതിയ പ്രാദേശിക രോഗബാധയൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു. ടൂമ്പ മലയാളി അസോസിയേഷന്റെ ആദ്യ കർഷകശ്രീ അവാർഡ് 2020 പ്രഖ്യാപിച്ചു. ഒന്നാം സ്ഥാനം ടിന്റുവും ജെന്നിയും രണ്ടാം സ്ഥാനം പ്രസാദും ജിൽമിയും സ്വന്തമാക്കി. മത്സരത്തിന് രജിസ്റ്റർ ചെയ്ത മത്സരാർത്ഥികളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് അവാർഡിന് അർഹത നേടിയത്. ഒന്നാം സ്ഥാനം നേടിയവർക്ക് $201, സർട്ടിഫിക്കറ്റ്, ട്രോഫി എന്നിവയാണ് പാരിതോഷികമായി ലഭിക്കുക. രണ്ടാം സ്ഥാനക്കാർക്ക് $101, സർട്ടിഫിക്കറ്റ്, ട്രോഫി എന്നിവയും ലഭിക്കും.
ടിന്റു, ആദ്യം തന്നെ congratulations on winning TMA's first prize.
Thank you, thanks ചേച്ചിയുടെ.
അപ്പം ടൂമ്പ മലയാളി അസോസിയേഷൻ്റെ കർഷകശ്രീ ആദ്യമായിട്ടാണല്ലോ ടൂമ്പയിൽ ഇങ്ങനെയൊരു വരുന്നത്.
അതെ അതെ
I think 16 പേരോളം പാർട്ടിസിപ്പേറ്റ് ചെയ്തു എന്നുള്ളതാണ് എൻ്റെ അറിവ്, ശരിയല്ലേ?
അതെ അതെ
ടിന്റു അതിൻ്റെ വൈസ് പ്രസിഡൻറ്റും കൂടിയാണ്.
അതെ.
അപ്പോൾ ടിന്റുവിന് എന്നെ കഴിഞ്ഞും കൂടുതലായിട്ട് ആധികാരികമായിട്ട് കർഷകശ്രീയെക്കുറിച്ച് പറയാൻ സാധിക്കുമായിരിക്കും. അപ്പോൾ കർഷകരെക്കുറിച്ച് രണ്ട് വാക്ക് പറയാമോ?
അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ എനിക്കിതിനെക്കുറിച്ച് വലിയ പരിചയമൊന്നുമില്ലായിരുന്നു. എൻ്റെ പപ്പ നന്നായിട്ട് കൃഷി ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഞാൻ ഓരോ തവണയും വിത്ത് നടുമ്പോഴാണെങ്കിലും ഓരോ മണ്ണിന് വളം ഇടുന്ന സമയത്താണെങ്കിൽ ഞാൻ പപ്പായോട് ചോദിക്കും, വിളിച്ചു ചോദിക്കും, വീഡിയോ എടുത്ത് കാണിക്കും. അപ്പോൾ പപ്പ പറയുന്ന ഒരു ഇൻസ്ട്രക്ഷൻ വെച്ചാണ് ഞാനിതെല്ലാം ചെയ്തത്.
ഞാൻ ശ്രദ്ധിച്ചതിൽ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഇതുകൾ കണ്ടുകൂടെ. അപ്പോൾ അതിനകത്ത് ഇത് എത്ര ഐറ്റംസ് ഈ നമ്മുടെ ഗാർഡനിലുണ്ട് മൊത്തത്തിൽ?
ഞാൻ ഇത് എല്ലാ ഐറ്റംസും ഒന്നോ രണ്ടോ ഒക്കെ കാണുള്ളൂ. പക്ഷേ ഒരു 40 ഐറ്റംസ്, 40-42 ഐറ്റംസ് ഞാനതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
അപ്പം ഈ വെറൈറ്റി ആണോ ഈ ഫസ്റ്റ് പ്രൈസ് അടിക്കാനുള്ള സാധ്യത ഉണ്ടായത്?
വെറൈറ്റി ഉണ്ടായിരിക്കണം. പിന്നെ ഞാൻ എൻ്റെ ഗാർഡനൊക്കെ നന്നായിട്ട് നീറ്റ് ആൻഡ് ടൈഡി ആയിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത്രയും കുറച്ച് സ്ഥലത്ത് ഇത്രയും ഞാൻ ചെയ്തിട്ടുണ്ട് എന്നൊരു വിശ്വാസം എനിക്കുണ്ട്. പിന്നെ ചാക്കുകളിലെല്ലാം വെച്ച്, പിന്നെ ഇവിടെ ഗാർഡനിലൊക്കെ ഈ ചിപ്സ് ഉള്ള കാരണം എനിക്ക് കിളച്ച് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അത് കാരണം ഞാൻ ചാക്കിലെല്ലാം ഇങ്ങനെ ചുറ്റും ചെയ്തിട്ടുണ്ട്. അതൊരു നല്ല പോയിന്റായിട്ട് ജഡ്ജസ് എടുത്തു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതുപോലെ തന്നെ എങ്ങനെയാണ് ടിൻറ്റു ഒരു നേഴ്സായിട്ട്, രജിസ്റ്റേർഡ് നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു, ഇതിനുള്ള സമയം എങ്ങനെ കണ്ടെത്തി? ഇത്രയും വെറൈറ്റി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനും എങ്ങനെയാണ് സമയം കണ്ടെത്തിയത്?
എനിക്ക് സാധാരണ 6 മണിക്ക് 7 മണിക്കൊക്കെ ജോലി തുടങ്ങും. ഞാൻ തിയേറ്ററിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ 6 മണിക്കാണെങ്കിൽ ഇപ്പോൾ നേരത്തെ നേരം വെളുക്കുമല്ലോ. ഞാനൊരു 5 മണിക്കെങ്കിലും എഴുന്നേറ്റ് വെള്ളം ഒഴിക്കും. ഇപ്പം എനിക്ക് രാവിലെ ഒഴിക്കാൻ പറ്റിയില്ലെങ്കിൽ ചേട്ടായി ഒഴിക്കും, വൈകിട്ട് വന്നൊഴിക്കും. അങ്ങനെയൊക്കെ ചെയ്ത് പിന്നെ സമയം കിട്ടുന്ന അനുസരിച്ച് ചില ചില സമയത്ത് ഞാൻ ഓഫൊക്കെ എടുത്ത്, ഇതൊക്കെ നടന്ന സമയത്ത് ഓഫൊക്കെ എടുത്ത് ഞാൻ ഇതിന് പുറകെ നിൽക്കുമായിരുന്നു. ദിവസം ഞാൻ അര മുക്കാൽ മണിക്കൂർ ഞാൻ അതിന് ചിലവഴിക്കും.
ഇതിനിപ്പോൾ എന്തെങ്കിലും വളം, പ്രത്യേകതരം വളം എന്തെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ടോ? അതോ ഇത്
ഞാനിതിൽ യൂസ് ചെയ്ത ഈ മണ്ണിട്ടപ്പോൾ തന്നെ കുറച്ച് കോഴിക്കാട്ടം ഫാമിൽ നിന്ന് മേടിച്ചായിരുന്നു. അതുപോലെ തന്നെ ചാണകം നമ്മുടെ ബണ്ണിങ്സിൽ നിന്ന് മേടിച്ചു. അതുപോലെ തന്നെ ഫാമിൽ നിന്നും കുറേ ഒരു 3-4 ചാക്ക് ഫാമിൽ നിന്ന് ഞാൻ ചാണകം മേടിച്ച് ഇത് മിക്സ് ചെയ്തു ഓൾറെഡി. ആ മിക്സ് ചെയ്ത വളം മാത്രമേ ഇതിനകത്തുള്ളൂ. അതിനുശേഷം ഞാൻ പുല്ല് പറിച്ച് മാത്രമേ ഉള്ളൂ. ഈ മഴ പെയ്തപ്പോൾ ഒത്തിരി നിറച്ച് പുല്ല് കയറി വന്നു. അപ്പം ഞാനത് ഈ പുല്ലുമാന്തിയും കൊണ്ടെല്ലാം മാന്തി അത് കളഞ്ഞതിന് ശേഷം ഉണ്ടായിട്ടില്ല.
അപ്പം ഈ 16 പേര് കർഷകശ്രീയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തല്ലോ.
ഉവ്വ.
അപ്പം എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് തോന്നിയായിരുന്നോ അവർ ചെയ്തതിലും? എന്തെങ്കിലും കണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ അവരുടെ ഒന്നും കണ്ടില്ല. ഇത് ഞാൻ എൻ്റെ ഐഡിയ വെച്ച് ഞാനങ്ങ് ചെയ്തെന്നുള്ളൂ. പിന്നെ ഇവർ ക്രൈറ്റീരിയ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ടിഎംഎ ഒഫീഷ്യൽ ക്രൈറ്റീരിയ ഇട്ടായിരുന്നു. അത് ഞാൻ ഫോളോ ചെയ്തു. കറക്റ്റായിട്ട് ലേ ഔട്ട് വേണം. അതുപോലെ തന്നെ ഞാൻ ഓരോ സാധനങ്ങളും ഇന്നത് ഇന്നെടുത്ത് എല്ലാം മിക്സ് ചെയ്ത് വെച്ചില്ല. വെണ്ടയ്ക്കാണെങ്കിൽ വെണ്ടയ്ക്ക ഒരു സ്ഥലത്ത്, പയറാണെങ്കിൽ ഒരു സ്ഥലത്ത്, ഇതൊക്കെ പടവലം, ഇതൊക്കെ ഒരു സ്ഥലത്ത് മാത്രമേ ഞാൻ വെച്ചിട്ടുള്ളൂ. അവർ പറഞ്ഞ ക്രൈറ്റീരിയ അനുസരിച്ച് ചെയ്ത കാരണം ചിലപ്പോൾ അവർ മാർക്കിട്ട് കാണുമായിരിക്കും.
ഓക്കെ, അപ്പം Tintu, thank you very much. അപ്പം ഇത് ഇനി അടുത്ത വർഷം എനിക്ക് തോന്നുന്നത് കൂടുതൽ ആൾക്കാർക്ക് വരാനായിട്ടും ഇതിൽ സഹകരിക്കാനും ഒരു പ്രചോദനമാകട്ടെ. അപ്പം ടിൻറ്റുവിന് എല്ലാവിധ ആശംസകളും.
Thank you so much.
അപ്പം ഞാൻ അടുത്ത വർഷം കൂടുതൽ വെറൈറ്റി 40 എന്നുള്ളത് 80 ആകട്ടെ എന്ന് ആശംസിക്കുന്നു.
Okay, thank you.
പ്രസാദ് ജോൺ, ആദ്യം തന്നെ കൺഗ്രാജുലേഷൻസ്. കാരണം നിങ്ങൾ
Thank you, thank you very much.
Thank you.
TMAയുടെ കർഷകശ്രീയിലെ രണ്ടാമത്തെ വിന്നറാണ്. ഓക്കെ, അപ്പം പ്രസാദ് ഇത്രയും ബിസി ആയിട്ടുള്ള ഒരു ലൈഫിൽ, കാരണം പ്രസാദ് അവിടുത്തെ USQയിൽ തന്നെ ക്ലയൻറ്റ് സർവീസ് മാനേജറാണ്. ടൂമ്പയിലെ നല്ലൊരു ശതമാനം ആൾക്കാർക്ക് ജോലി കൊടുത്തിരിക്കുന്ന ആളാണ് ഇതിനു മുമ്പും. അപ്പം പ്രസാദ് ഇത്രയും ബിസി ആയിട്ടുള്ള, എനിക്ക് തോന്നുന്നത് രാവിലെ 4 മണിക്കൊക്കെ ഡ്യൂട്ടി സ്റ്റാർട്ടാവുന്ന ആളാണ്. അപ്പോൾ ഇതിൽ നിന്ന് സമയം കണ്ടെത്തി ഈ TMAയുടെ രണ്ടാമത്തെ വിന്നറാകാൻ മാത്രം ഇത്രയും വെറൈറ്റി ഓഫ് വെജിറ്റബിൾ ഇവിടെ ഗ്രോ ചെയ്തിരിക്കുന്നു. എനിക്കറിയാം ജിൽമിയുടെ നല്ലൊരു സപ്പോർട്ട് പ്രസാദിനുണ്ടായിരുന്നു. കാരണം ജിൽമിയും ഇതുപോലെ പ്രസാദിനൊപ്പം തന്നെ നല്ല ബിസി ആയിട്ടുള്ള ഒരു ആൾ തന്നെയാണ്. USQയിലെ നഴ്സിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൽ ലെക്ചറോ ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം ഇത്രയും ബിസി ആയിട്ടുള്ള രണ്ട് പേര് ഈ കുടുംബത്തിൽ എങ്ങനെയാണ് സമയം കണ്ടെത്തി ഇതുപോലെ നല്ലൊരു കർഷകശ്രീയിലെ രണ്ടാമത്തെ അവാർഡ് മേടിക്കാൻ പറ്റിയ രീതിയിലോട്ട് വന്നത്, നിങ്ങൾക്ക് എങ്ങനെ സമയം കണ്ടെത്തിയെന്നാണ് ആദ്യത്തെ എൻ്റെ ഏറ്റവും വലിയൊരു ക്വസ്റ്റ്യൻ. അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയാമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഷീജേട്ടാ. ആദ്യമേ തന്നെ നന്ദി പറയുകയാണ് ടൂമ്പ മലയാളി അസോസിയേഷനോട്. കാരണം പ്രത്യേകിച്ച് TMAയുടെ പ്രസിഡന്റ് മിസ്റ്റർ പോൾ വർഗീസിനോട്. ആദ്യമായിട്ടാണ് കർഷകശ്രീ എന്ന ഈ സംരംഭം അദ്ദേഹം ആരംഭിച്ചത്. അതിന് ആദ്യമേ തന്നെ വീണ്ടും വീണ്ടും നന്ദി പറയണം. കുറേ കാലം ഞാൻ പ്രസിഡന്റായിരുന്ന സമയത്തെല്ലാം ഇതിനെക്കുറിച്ചെല്ലാം ആഗ്രഹിച്ചിരുന്നു. എല്ലാവരുടെയും ഭവനത്തിൽ അവരുടെ കൊച്ചു സ്ഥലത്ത് കുറച്ച് പച്ചക്കറികൾ അവർക്ക് സ്വന്തമേ തന്നെ നട്ടു വളർത്തി അതിൻ്റെ കാ ഭക്ഷിക്കാൻ അവർക്ക് സാധിക്കുന്ന ഒരു അവസരം ഒരുക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ ചില കാരണങ്ങൾ അത് നടന്നില്ല. ഇത് അല്പം കൂടി നേരത്തെ തുടങ്ങേണ്ടതായിരുന്നു. എല്ലാവരുടെയും ഭവനത്തിൽ ചെറിയ കൊച്ചു സ്ഥലത്താണെങ്കിലും കൊച്ചു പച്ചക്കറിത്തോട്ടം നട്ടു വളർത്തി അവർ അത് വളരെ ഭംഗിയായിട്ട് കൊണ്ടുവന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. എനിവേ എല്ലാം നടന്നു. ശരിക്കും ഞങ്ങൾ എറണാകുളം ജില്ലയിലെ കോലഞ്ചേരി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. ഞങ്ങളിവിടെ വന്നിട്ട് 2008 മുതൽ നമ്മളിവിടെയുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ വീട്ടിലേക്ക്, പുതിയ വീട്ടിലേക്ക് മാറിയിട്ട് ഇപ്പോൾ 5-6 വർഷമായി. 5 വർഷമായിട്ട് ഉള്ള ഒരു തോട്ടമാണ്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് പരിമിതികളുണ്ടാവും. കാരണം തിക്കായിട്ട് ഉള്ള കുറച്ച് സംഭവങ്ങളാണ് ഉള്ളത്. പിന്നെ സ്ഥലവും വളരെ കുറവാണ്. അപ്പോൾ ഞങ്ങൾ അതിനുള്ള ഒരു സമയം ഞങ്ങളുടെ ഒരു ജോലി സമയത്ത് അല്പമൊക്കെ ഞങ്ങൾ കണ്ടെത്തുന്നു. കാരണം ടെൻഷനുള്ള ജോബുകളിൽ കൂടിയാണ് നമ്മൾ ഓരോ ദിവസവും പ്രവാസ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരല്പനേരം ഇങ്ങനെയൊക്കെ വന്ന് നിൽക്കുമ്പോൾ മനസ്സിന് നല്ലൊരു സുഖം കിട്ടും അല്ലേ?
അതുകൂടാതെ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന രാസവളങ്ങൾ ഉപയോഗിക്കാത്ത, കീടനാശിനികൾ ഉപയോഗിക്കാത്ത ഭക്ഷ്യവസ്തുക്കൾ നമുക്കുണ്ടാക്കി കഴിക്കാനും, അതുകൂടാതെ നമ്മൾക്ക് ഒത്തിരി ചീര, ഒത്തിരി കോവലെല്ലാം ഉണ്ടാവും. അപ്പം നമുക്ക് പറ്റണവർക്കൊക്കെ കൊണ്ട് കൊടുക്കുകയും ചെയ്യും. അപ്പം അതൊരു സന്തോഷമാണ്. പിന്നെ ടെൻഷൻ ഫ്രീ ആണ്. ഇവിടെ വരുമ്പോൾ ടെൻഷൻ ഫ്രീ ആണ്. അതാണ് മെയിൻ കാരണം ഞങ്ങളിത് ചെയ്യാനായിട്ട്.
അതുപോലെ പ്രസാദിനോട്, പ്രസാദ്, TMAയുടെ പ്രസിഡന്റ് കഴിഞ്ഞ കാലങ്ങളിലെ പ്രസിഡൻ്റായിരുന്നു പ്രസാദ്. അപ്പം പ്രസാദ് പറയണ്ടായി, ഇപ്പം ഇത് പോൾ വർഗീസ് നേതൃത്വത്തിൽ ഇപ്പോൾ ഈ കമ്മിറ്റി വന്നതിന് ശേഷം ഇങ്ങനെ ഒരു ആശയം കൊണ്ടുവന്നതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്ന് പറയും.
തീർച്ചയായിട്ടും.
16 പേര് ടൂമ്പയിൽ ഇത്രയും ചെറിയൊരു ടൗണിൽ ഉള്ള മലയാളികളിൽ നിന്ന് 16 പേര് കർഷക ശ്രീ എന്ന സംരംഭത്തിലേക്ക് വരികയും അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയും ചെയ്തപ്പോൾ പഴയ പ്രസിഡന്റ് എന്ന നിലയിൽ പ്രസാദ് എന്താണ് ഈ 16 പേരുടെ പാർട്ടിസിപ്പേഷനെ വിലയിരുത്തുന്നത്?
ശരിക്കും അഭിമാനമാണ് തോന്നുന്നത്. 16 പോരാ എന്നാണ് പറയുന്നത്. കാരണം നമ്മൾ ഏതാണ്ട് ഒരു 110 120ഓളം ഫാമിലികളും പ്ലസ് സ്റ്റുഡൻസും ഉള്ള ഒരു ഏരിയയാണ് ടൂമ്പ. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓസ്ട്രേലിയ ഒരു ഗാർഡൻ സിറ്റിയാണ്. നമ്മൾ മലയാളികൾ നമ്മുടെ സംസ്കാരം അനുസരിച്ച് ഇതുപോലുള്ള പച്ചക്കറി തോട്ടങ്ങളൊക്കെ അവരവരുടെ ഭവനത്തിൽ വെച്ച് പിടിപ്പിച്ച് ഭംഗിയാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് മലയാളികൾക്കല്ലേ അതിൻ്റെ അഭിമാനം ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് വളരെ അധികം അഭിനന്ദനമാണ് എല്ലാവരോടും എനിക്ക് ആഗ്രഹം. ഓരോ ഫസ്റ്റ് കിട്ടി സെക്കൻഡ് കിട്ടി അതൊന്നും അല്ല ഇവിടുത്തെ പ്രശ്നം. എല്ലാവരുടെയും വീട്ടിൽ ഇതൊരു പ്രചോദനമാകണം. എല്ലാവരുടെയും വീട്ടിൽ ഇതുപോലെ പച്ചക്കറി തോട്ടമൊക്കെ നട്ടു വളർത്തി നല്ല ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് എൻ്റെ ആഗ്രഹം.
അപ്പോൾ ഈ പന്തലുകൾ ഇത്രയും മനോഹരമായിട്ട് ചെയ്തിരിക്കുന്നു. അപ്പം നോക്കുമ്പോൾ ഇതെല്ലാം വുഡൻ ഫ്രെയിമുകൾ അടിച്ച് വളരെ ഒരുപാട് സമയം ഇതിനു വേണ്ടിയിട്ട് ചെയ്യുന്നു, മാസങ്ങളോളമുള്ള എഫേർട്ട് ഉണ്ടെന്ന് കണ്ടാൽ മനസ്സിലാവും. അപ്പം പ്രസാദ് എങ്ങനെയാണ് ഇത്രയും സമയത്തെക്കുറിച്ച് പറഞ്ഞല്ലോ, എങ്ങനെയാണ് ഇത്രയും സമയം കണ്ടെത്തി? കാരണം ചെറിയ കുടുംബം, ജിൽമി ബിസിയായ ആളാണ്. ഇപ്പം എങ്ങനെയാണ് ഇത്രയും സമയം കണ്ടെത്തി നിങ്ങൾ രണ്ടുപേരും കൂടെ ഇത്രയും മനോഹരമായിട്ട് ചെയ്തിരിക്കുന്നത്?
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് രണ്ടുപേർക്കും സമയം വളരെ കുറവാണ്. കാരണം 24 മണിക്കൂർ ഒരു ദിവസത്തിൽ പോരാ എന്നുള്ളൊരു അവസ്ഥയിലാണ്. എന്നിരുന്നാലും ഇതിനോടൊരു ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ എല്ലാവർക്കും അതിൻ്റെ സമയം നമുക്ക് കണ്ടെത്താൻ സാധിക്കും. പിന്നെ ഇത് നമ്മൾ ഒരുപാട് സമയം എടുത്ത് ഉണ്ടാക്കുന്നതാണ്. ഒരുപാട് കാശ് മുടക്കമൊന്നും ഇതിനില്ല. ഒരിക്കലും ഇതിലേക്ക് കൂടുതൽ കാശ് മുടക്കരുത്. കാശ് മുടക്കാതെ തന്നെ നമുക്ക് ഭംഗിയാക്കി ഇതെടുക്കാൻ സാധിക്കും. ചെറിയ വില കുറഞ്ഞ തടികൾ മേടിച്ച് സ്ക്രൂ ചെയ്ത്, പിന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന നെറ്റുകളൊക്കെയാണ്. അത് പണ്ടത്തെ നെറ്റാണ്, 5 വർഷം പഴക്കമുള്ള നെറ്റാണ് ഇതെല്ലാം. അപ്പോൾ നമ്മുടെ ദിവസത്തിലെ ഒരു അരമുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂർ ഇതിന് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും സ്പെൻഡ് ചെയ്യാനായിട്ട് സാധിക്കാറുണ്ട്. അത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും നല്ലൊരു ഇത്.
അപ്പം
അതുകൂടാതെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ഇപ്പോൾ 10-40 വെറൈറ്റി സാധനങ്ങളുണ്ട്. എല്ലാത്തിൻ്റെയും വിത്ത് ഞങ്ങൾ എടുത്ത് വയ്ക്കും. അപ്പം ടൂമ്പയിലുള്ള ഇനി കൃഷി ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് ആർക്ക് വേണമെങ്കിലും അടുത്ത വർഷത്തേക്ക് വിത്തോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, അതുകൂടാതെ നമുക്ക് 3-4 കോവലിൻ്റെ തൈയുണ്ട്. അത് 5 കൊല്ലമായ കോവലിൻ്റെ തണ്ടാണ്. അപ്പം ഞങ്ങളത് പ്രൂൺ ചെയ്യുമ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞങ്ങൾ പാകി മുളപ്പിച്ച് കൊടുക്കാറുണ്ട്. അല്ല തണ്ട് വെട്ടുമ്പോഴാണെങ്കിലും ആരെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ നമ്മളത് തരുകയും ചെയ്യും.
തീർച്ചയായിട്ടും.
ഏത് മാസമാണ്? കാരണം ടൂമ്പയിൽ കൂടുതലും തണുപ്പ്, കോൾഡ് കൂടുതൽ ഉള്ള ഒരു പ്ലേസാണ്. അപ്പം ഏത് മാസത്തിലാണ് വിത്തുകളൊക്കെ പാകുന്നത്? -2 -3 എല്ലാം വരുമ്പോൾ എനിക്ക് തോന്നുന്നില്ല വിത്തൊക്കെ മുളയ്ക്കാനും അല്ലെങ്കിൽ അതൊക്കെ ബുദ്ധിമുട്ടുണ്ടാവുന്നു. അപ്പം എങ്ങനെയാണ് ആ ഒരു ഇതുവരെ?
സാധാരണ സെപ്റ്റംബർ മാസത്തിൽ ടൂമ്പയുടെ ആഘോഷ മാസമാണ്, പൂക്കളുടെ ഒരു കാലമാണ്. അതുപോലെ തന്നെ വെജിറ്റബിള് അതിൻ്റെയൊക്കെ ഒരു സമയമാണ്. പക്ഷേ അല്പസ്വല്പമൊക്കെ ഈ കാലാവസ്ഥ മാറി മറിഞ്ഞൊക്കെ വരാറുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും ഉദാഹരണം ഈ പ്രാവശ്യം തന്നെ ഈ ടൂമ്പയിൽ എല്ലാവിധ സ്ഥലത്തും അത്യാവശ്യം മാവുകളുണ്ട്. ആ മാവുകളൊക്കെ പൂത്തതായിരുന്നു. നല്ലൊരു കാറ്റും മഴയും വന്നപ്പോഴത്തേക്കും അതെല്ലാം പോയി. അപ്പോൾ തണുപ്പ് ചിലപ്പോൾ കൂടുതലാണ്. തണുപ്പ് സമയത്ത് നമ്മൾ നട്ട് കഴിഞ്ഞാൽ ഇതെല്ലാം മുരടിച്ച് പോകും. അപ്പോൾ ഈ തവണ ഒരു സെപ്റ്റംബർ ലാസ്റ്റൊക്കെ ആയപ്പോഴാണ് നമ്മൾ ഒക്ടോബർ ഫസ്റ്റ് ആ സമയമൊക്കെ ആയപ്പോഴാണ് നമ്മൾ നട്ടു തുടങ്ങിയത്.
സെപ്റ്റംബർ ലാസ്റ്റ്, ഒക്ടോബർ ആയി നമ്മൾ ഇപ്രാവശ്യം നട്ടത്. പക്ഷേ ഇതിൻ്റെ പ്രിപ്പറേഷൻസ് നമ്മളൊരു ജൂലൈ ഓഗസ്റ്റ് ആകുമ്പോൾ തുടങ്ങും. കാരണം നമ്മുടെ മണ്ണെന്ന് പറഞ്ഞാൽ നമുക്ക് നല്ലതായിട്ട് മണ്ണില്ല. അപ്പോൾ കിളച്ച് വൃത്തിയാക്കി മണ്ണ് വേറെ കൊണ്ടുവന്നിട്ട് പിന്നെ ഈ ഫ്രെയിമൊക്കെ ഉണ്ടാക്കിയതൊക്കെ ജൂലൈ ഓഗസ്റ്റോടുകൂടി തുടങ്ങി.
അതെ അതെ,
കാരണം നമ്മൾ കുറച്ച് ദിവസവും കുറച്ച് കുറച്ച് സമയമാണ് ഇതിന് എടുക്കുന്നുള്ളൂ. അപ്പോൾ ജൂലൈ ഓഗസ്റ്റിൽ പ്രിപ്പറേഷൻ തുടങ്ങി. പിന്നെ ഒരു ഒക്ടോബർ ആയപ്പോഴാണ് നട്ടത്.
അപ്പോൾ Prasad and Jinmi, thank you very much. നിങ്ങളുടെ ഒരു വലിയ ഗ്രേറ്റ് എഫേർട്ടും അതുപോലെ ജിന്നി പറഞ്ഞിട്ടുണ്ടായി വിത്തുകൾ ഇനി ടൂമ്പയിലുള്ള ഒരുപാട് പേർക്ക് വിത്തുകൾ കൊടുക്കുകയും ഇനി 16 എന്നുള്ളത് 32 40 പേര് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന അടുത്ത വർഷമാകട്ടെ.
തീർച്ചയായിട്ടും.
അതോടൊപ്പം തന്നെ അടുത്ത പ്രാവശ്യം ഫസ്റ്റ് പ്രൈസ് തന്നെ അടിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വില്ലറ്റൺ മലയാളി അസോസിയേഷൻ ക്രിസ്മസ് പുതുവത്സര പരിപാടികൾ വർണ്ണാഭമായി ആഘോഷിച്ചു. വില്ലറ്റൺ സ്പോർട്സ് ആൻഡ് കമ്മ്യൂണിറ്റി സെന്ററിൽ നടന്ന പരിപാടിയിൽ പുതുമയാർന്ന പരിപാടികളാണ് ഇത്തവണ സംഘടിപ്പിച്ചിരുന്നത്. ഗായിക മരിയ അനിൽ അറബി ഗാനം അവതരിപ്പിച്ചത് കരഘോഷത്തോടെയാണ് സദസ്സ് ഏറ്റെടുത്തത്. കാണികൾക്ക് മുന്നിൽ ഇന്ദ്രജാലം തീർത്ത പ്രമുഖ മജീഷ്യൻ അൽ കാസിം അവതരിപ്പിച്ച മാജിക് ഷോയും പരിപാടികൾക്ക് പകിട്ടേകി. കലാപരിപാടികൾക്കൊപ്പം സ്വാദിഷ്ടമായ രുചിക്കൂട്ടുകളുമായി കഫേ മലബാർ ഒരുക്കിയ ഭക്ഷണവും വേദിയെ വ്യത്യസ്തമാക്കി. ഏഞ്ചൽ ഡെക്കറേഷൻ തയ്യാറാക്കിയ സ്റ്റേജിലായിരുന്നു പരിപാടികൾ നടന്നത്. പരിപാടികൾ ആസ്വദിക്കുന്നതിനായി വലിയൊരു ജനാവലിയും വില്ലറ്റൺ സ്പോർട്സ് ആൻഡ് കമ്മ്യൂണിറ്റി സെന്ററിൽ എത്തിയിരുന്നു.
കാറ്റിലാടി സ്വാമിനാഥൻ നിറമുള്ള രാത്രി അമരങ്ങളിൽ കാറ്റിലാടി ദൂരെ വാനിൽ ദൂതന്മ പാടി ഭൂവിലെല്ലാവർക്കും ശാന്തി. ദൂരെ വാനിൽ ദൂതന്മ പാടി ഭൂവിലെല്ലാവർക്കും ശാന്തി. And there's a house we can build, every room inside is filled with things from far away. Special things I compile, each one there to make you smile on a rainy day. They can say, And say it all sounds crazy.
വിക്ടോറിയയിൽ ഒറ്റ രാത്രി കൊണ്ട് 3 പ്രാദേശിക കോവിഡ് കേസുകൾ രേഖപ്പെടുത്തി. പ്രാദേശിക കൊറോണ വൈറസ് പരിശോധനാ സൈറ്റുകളിൽ കാലതാമസമുണ്ടായിരിക്കുമെന്ന് ആരോഗ്യ അധികൃതർ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. സ്മൈൽ ബഫലോ തായ് റെസ്റ്റോറന്റുമായി ബന്ധപ്പെട്ട ബ്ലാക്ക് റോക്ക് ക്ലസ്റ്ററിൽ നിലവിൽ 21 കേസുകളാണുള്ളത്. എന്നാൽ പുതിയ കോവിഡ് കേസുകൾ ഇതുമായി ബന്ധപ്പെട്ടതാണോ എന്ന് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. സൗത്ത് ഓസ്ട്രേലിയയിലെ മെഡി ഹോട്ടലുകളിൽ ജോലി ചെയ്യുന്ന നിരവധി സുരക്ഷാ ഗാർഡുകളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതായി ആരോപണം. ജോലി സമയത്ത് ഉറങ്ങുക, അശ്രദ്ധ തുടങ്ങിയ ആരോപണങ്ങൾ ഉന്നയിച്ചാണ് പിരിച്ചുവിട്ടത്. 94 സ്വകാര്യ ഗാർഡുകളെയാണ് ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടത്. കൂടാതെ പ്രതിരോധ സേനയിലെ അംഗമാണെന്ന് വ്യാജമായി അവകാശപ്പെട്ട ഒരാളെയും ജോലിക്കിടയിൽ മദ്യം കഴിച്ച മറ്റൊരാളെയും ഉൾപ്പെടെ 5 പേരെ പുറത്താക്കിയതായും സൗത്ത് ഓസ്ട്രേലിയൻ ഷാഡോ ആരോഗ്യമന്ത്രി ക്രിസ് പ്രിക്ടൺ പറഞ്ഞു. 600-ലധികം അതിഥികളെ കല്യാണവേദിയിലേക്ക് അനുവദിക്കുകയും സംസ്ഥാനത്തിന്റെ ആരോഗ്യം അപകടത്തിലാക്കുകയും ചെയ്ത വിവാഹവേദി ഓപ്പറേറ്ററുടെ ഉത്തരവാദിത്തമില്ലായ്മയെ ചോദ്യം ചെയ്ത ആക്ടിംഗ് NSW premier John Barilaro. നഗരത്തിലെ കൊറോണ വൈറസ് നിയന്ത്രണങ്ങളെ അവഗണിക്കുന്ന പ്രവൃത്തിയാണിതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സിഡ്നിയുടെ വെസ്റ്റ് ഫെയർഫീൽഡിൽ നടന്ന വിവാഹ സൽക്കാരം 600 മുതൽ 700 വരെ അതിഥികൾക്ക് ആതിഥേയത്വം വഹിച്ചുവെന്ന് കരുതപ്പെടുന്നു. നിയമലംഘനം നടത്തിയതിന് വേദി ഓപ്പറേറ്റർക്ക് $5,000 പിഴ ചുമത്തിയിട്ടുണ്ട്. വെസ്റ്റേൺ ഓസ്ട്രേലിയയിൽ നിയന്ത്രണാതീതമായി കാട്ടുതീ. 3 തീപിടുത്തങ്ങൾക്ക് അടിയന്തര മുന്നറിയിപ്പ് നൽകി അഗ്നിശമന സേന. റോക്കിംഗ്ഹാമിന്റെ പടിഞ്ഞാറൻ ഭാഗത്ത് തിങ്കളാഴ്ച രാവിലെയുണ്ടായ കാട്ടുതീ അതിവേഗത്തിൽ പടിഞ്ഞാറൻ ദിശയിലേക്ക് നീങ്ങുകയാണ്. റോക്കിംഗ്ഹാമിന്റെ പടിഞ്ഞാറൻ ഭാഗത്തുള്ള Point Peron Road, Memorial Drive, Lees Road, Arcadia Drive, Liverpool Street, Safety Bay Road എന്നിവയുടെ പരിധിയിലുള്ള പ്രദേശവാസികൾക്ക് ഉടൻ പ്രദേശം വിട്ടുപോകാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇന്ത്യ ഓസ്ട്രേലിയ ടെസ്റ്റ് പരമ്പരയിലെ നാലാം മത്സരത്തെ ചൊല്ലി അനിശ്ചിതത്വം. നാലാം ടെസ്റ്റ് നടക്കേണ്ട ബ്രിസ്ബൻ ഉൾപ്പെടുന്ന ക്വീൻസ്ലാൻഡിലെ ഭരണകൂടം അവിടെ എത്തുന്നവർക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന കർശന നിയന്ത്രണങ്ങളിൽ ഇന്ത്യൻ ടീം അതൃപ്തി അറിയിച്ചതിനെ തുടർന്നാണിത്. ബ്രിസ്ബനിലെത്തുമ്പോൾ ടീമുകൾ ഒരിക്കൽ കൂടി 14 ദിവസത്തെ നിർബന്ധിത ക്വാറന്റൈനിൽ കഴിയണമെന്നാണ് നിർദ്ദേശം. ഓസ്ട്രേലിയൻ പര്യടനത്തിന് മുന്നോടിയായി 28 ദിവസത്തെ ക്വാറന്റൈൻ പൂർത്തിയാക്കിയ ഇന്ത്യൻ ടീമിന് ഈ നിർദ്ദേശം സ്വീകാര്യമല്ല. എന്നാൽ നിയമം അനുസരിക്കാൻ വയ്യെങ്കിൽ ഇന്ത്യൻ ടീം വരേണ്ടതില്ലെന്ന് ക്വീൻസ്ലാൻഡ് ആരോഗ്യമന്ത്രി റോസ് ബേറ്റ്സ് മുന്നറിയിപ്പ് നൽകി. ക്വീൻസ്ലാൻഡ് കായിക മന്ത്രിയും ഇന്ത്യയുടെ ആവശ്യം തള്ളി. ഷെഡ്യൂൾ പ്രകാരം ജനുവരി 15-നാണ് ഗാബ സ്റ്റേഡിയത്തിൽ നാലാം ക്രിക്കറ്റ് ടെസ്റ്റിന് തുടക്കമാകേണ്ടത്. നോർത്ത് മെൽബണിൽ യുവാവിനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ 30-കാരനായ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. സട്ടൻ സ്ട്രീറ്റിലെ പബ്ലിക് ഹൌസിംഗ് ടവർ അപ്പാർട്ട്മെന്റിനുള്ളിൽ ഞായറാഴ്ച രാവിലെയാണ് കുത്തേറ്റ നിലയിൽ യുവാവിനെ പോലീസ് കണ്ടെത്തിയത്. ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. മറ്റു വാർത്തകളിലേക്ക്. അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറാൻ ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ ഡൊണാൾഡ് ട്രംപ് ഇറാനെ ആക്രമിച്ചേക്കുമെന്ന സൂചന. ഇറാന്റെ ഉന്നത സൈനിക ജനറലായ ഖാസിം സുലൈമാനിയെ അമേരിക്ക വധിച്ച് ഒരു വർഷമാകുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. കഴിഞ്ഞ വർഷം ജനുവരി 3-നാണ് സുലൈമാനിയെ അമേരിക്കൻ സൈന്യം ഇറാഖിൽ വെച്ച് വകവരുത്തിയത്. ഇറാനെതിരെ നടപടിയെടുക്കാൻ ഇസ്രായേലും സൗദിയും ട്രംപിനെ സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. ലോകത്ത് 4 കോവിഡ് വകഭേദങ്ങൾ പരക്കുന്നുണ്ടെന്ന് ലോകാരോഗ്യ സംഘടന. 2019 അവസാനം ചൈനയിലെ വുഹാനിൽ നിന്ന് ഉത്ഭവിച്ച വൈറസിൽ നിന്ന് വ്യത്യസ്തമായി D614G എന്ന ഘടകം കൂടി ചേർന്ന വൈറസാണ് 2020 ഫെബ്രുവരി മുതൽ ലോകത്ത് പ്രചരിച്ചതെന്നും ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കി.
വാക്സിൻ വിതരണത്തിലേക്ക് ലോകരാജ്യങ്ങൾ കടന്നെങ്കിലും പുതുതായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന കോവിഡ് കേസുകളുടെ എണ്ണത്തിൽ കാര്യമായ കുറവില്ല. 24 മണിക്കൂറിനിടയിൽ 5 ലക്ഷത്തിലധികം പേർക്കാണ് ആഗോള വ്യാപകമായി രോഗം ബാധിച്ചത്. 7090 മരണവും റിപ്പോർട്ട് ചെയ്തു. ലോകത്ത് ഇതിനകം കോവിഡ് ബാധിച്ചവരുടെ എണ്ണം 8 കോടി പിന്നിട്ടു. വാക്സിൻ സ്വീകരിച്ചെന്ന കാരണത്താൽ മാസ്ക് ഒഴിവാക്കരുതെന്ന് അമേരിക്കയിലെ പകർച്ചവ്യാധി വിദഗ്ധൻ ഡോക്ടർ ആന്റണി ഫൗച്ചി. മാസ്ക് ധരിച്ചും ശാരീരിക അകലം ഉറപ്പാക്കിയും രോഗം പിടിപെടാതെ സൂക്ഷിക്കാമെന്നും ഫൗച്ചി പറഞ്ഞു. വാക്സിൻ സ്വീകരിച്ചതിനു ശേഷം കോവിഡിനെതിരെ പ്രതിരോധം നേടിയെന്ന് കരുതരുതെന്നും മാസ്ക് ധരിക്കുന്നതുൾപ്പെടെ മുൻകരുതൽ നിർദ്ദേശങ്ങൾ കൂടി നിർബന്ധമായും പാലിക്കണമെന്നും Centers for Disease Control and പ്രിവെൻഷനും അറിയിച്ചു. പ്രധാന വാർത്തകൾ വീണ്ടും. ന്യൂ സൗത്ത് വെയിൽസിൽ ഇൻഡോർ മാസ്ക് നിർബന്ധമാക്കി. ലംഘിച്ചാൽ $200 പിഴ. ടൂവുമ്പ മലയാളി അസോസിയേഷന്റെ ആദ്യ കർഷകശ്രീ അവാർഡ് 2020 പ്രഖ്യാപിച്ചു. അവാർഡിന് അർഹത നേടിയത് മത്സരാർത്ഥികളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക്. സിഡ്നിയിൽ പുതിയ പ്രാദേശിക കോവിഡ് രോഗബാധയില്ല, ആശങ്കയൊഴിഞ്ഞിട്ടില്ലെന്ന് സർക്കാർ. ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.